നമ്മളൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളുകളാണ്. തെറ്റ് ചെയ്യുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. മഹാനായ സയ്യിദ്നാ ആദം നബി അലൈഹിസ്സലാമിൻ്റെ സന്തതികളായ മനുഷ്യർ, ആ മനുഷ്യരുടെ ത്വബീഅത്ത് തന്നെ, ആ മനുഷ്യൻ്റെ മനുഷ്യ സഹജമായ ഒരു ശീലമാണ് തെറ്റിലേക്ക് പോവുക എന്നുള്ളത്. ഇബ്ലീസ് മാത്രമല്ല, ഇബ്ലീസ് നമ്മെ ഒരുപാട് തെറ്റുകളിലേക്ക് കൊണ്ടുപോകാൻ പരമാവധി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ തെറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഒരുപാട് മോശത്തരങ്ങൾ ചെയ്ത മനുഷ്യനാണ്, അവനിൽ നിന്ന് അവരിൽ നിന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണെന്നറിയുമോ നിങ്ങൾക്ക്? നമ്മളൊക്കെ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ എത്രയോ തെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളെ നാട്ടുകാരെത്രയോ തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കൂട്ടത്തിൽ നമ്മുടെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ ഇടയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുണ്ട്. ഒരു വിഭാഗം ആളുകളുണ്ട്. അവരാരാന്നറിയോ നിങ്ങൾ? ഒരുപാട് തെറ്റുകൾ അവൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം അവൻ ആ തെറ്റുകൾ മുഴുവൻ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് അള്ളാഹുവിൻ്റെ മുൻപിൽ കരഞ്ഞ് തൗബ ചെയ്യുന്നവനാണ്. അങ്ങനെ തൗബ ചെയ്യുന്നവനാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവൻ. അള്ളാഹുവിന് ആ തൗബ ചെയ്യുന്ന ആളുകളോട് വല്ലാത്ത പ്രേമമാണ്, വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത സ്നേഹമാണ്. അള്ളാഹു അങ്ങനെ മനസ്സറിഞ്ഞൊരാൾ തൗബ ചെയ്താൽ നിന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാനത് കാരണമാകും തൗബ സ്വീകരിച്ചാൽ. അതുകൊണ്ട് നമ്മൾ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടില്ലേ? തെറ്റ് ചെയ്യുന്നവരിൽ നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. നമ്മെ അള്ളാഹുവിന് ഇഷ്ടമുണ്ടാകുമോ ഇല്ലയോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. അള്ളാഹുവിന് നമ്മോട് ഇഷ്ടമുണ്ടാകുമോ, അതല്ല അള്ളാഹുവിന് നമ്മുടെ ഇഷ്ടക്കേടാണോ ഉണ്ടാവുക എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ നമുക്ക് പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.